ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ റാഗി വെച്ചിട്ട് ഇന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. റാഗി പൗഡർ മാത്രം യൂസ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ അരിപ്പൊടിയോ പച്ചരിയോ അങ്ങനെ ഒന്നും ചേർക്കണില്ല കേട്ടോ. വെറും ഈ റാഗിയുടെ വറുത്ത പൊടിയാണ്, റാഗി റോസ്റ്റഡ് റവയാണ് പൊടിയാണ് കേട്ടോ. അത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് noolappam എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതാ രണ്ട് ഗ്ലാസ് പൊടിയാണ് ഞാൻ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ വെള്ളം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ പൊടിക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പും അത് കൂടെ ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി തീ ഓഫാക്കുകയാണ് കേട്ടോ. തീ ഓഫാക്കി കൊടുത്തു. ഇനി നമ്മുടെ പൊടിയിലേക്ക് നമ്മൾ കുറച്ചിങ്ങനെ നടുവ് ഒന്ന് ഇതാക്കിയിട്ട് കുറേശ്ശെ ഇങ്ങനെ ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം ആദ്യം ഉപ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഇത് കൂടി പോയിട്ടുണ്ടെങ്കിൽ, വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇത് പീച്ചുമ്പോൾ അങ്ങനെ കുഴഞ്ഞന്തി വരികയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കിത് അങ്ങനെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് നമുക്ക് ഇതിന് കുഴച്ചെടുക്കണ പോലെ തന്നെ നൂൽപുട്ടിനൊക്കെ കുഴച്ചെടുക്കണ പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്താ കുഴച്ചെടുത്തിട്ടുണ്ട്. നൂൽപുട്ടിന് പാകത്തിനുള്ള പാകത്തിനുള്ള രീതിയിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരകിയെടുക്കണം. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി ഇതാ തേങ്ങയൊക്കെ ചിരകിയെടുത്തിട്ടുണ്ട്. നൂൽപുട്ടുണ്ടാക്കണ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ ഉരുള ഉരുട്ടിയിട്ട് നമുക്ക് ഇതിലിട്ടിട്ട് നമുക്ക് സാധാ എങ്ങനെ നൂൽപുട്ടുണ്ടാക്കണം അതേപോലെ അങ്ങനെ പീച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് വെള്ളം വെക്കണം. അതൊന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ വെക്കുക കേട്ടോ. നൂൽപുട്ടൊക്കെ എന്താ അതിലേക്ക് ഇറക്കി വെക്കുമ്പോഴേക്കും അത് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ എന്താ കുറച്ചിങ്ങനെ പരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ വട്ടത്തിൽ പീച്ചെടുത്താൽ നമ്മുടെ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തട്ടേ ഇത് കാണാമല്ലോ, അതിലത്തെ ഒരു തട്ട് കാണാനില്ല കേട്ടോ. അതാ ഞാൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണത്. എവിടെ പോയി കുറേ നോക്കി, ഇനിയിപ്പോൾ എവിടെയെങ്കിലും കിടക്കണ്ടാവും, അത് നോക്കണം കേട്ടോ. അതിൻ്റെ ഒരു തട്ട് കാണാനില്ല. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം വെച്ചു. അപ്പോൾ അത് ഇങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം ആയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഇഡ്ഡലി ചെമ്പിൻ്റെ ഓട്ടായി കേട്ടോ ഗൈസ്. അതാണ് ഞാൻ ഈ കുക്കറിൽ വെള്ളം വെച്ചിറക്കണത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇഡ്ഡലി
അപ്പോൾ ഇതാ അത് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടുണ്ടാവുമല്ലോ, അതിലും കൂടിയും കുറേശ്ശെ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലും കൂടി ഒന്ന് നമുക്ക് മാവ് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിക്കുമല്ലോ കഴിയുമല്ലോ. ഇല്ലെങ്കിൽ ഇത് ആയിട്ട് ആയിട്ടൊക്കെ വേണ്ടേ, അത് ഒഴിഞ്ഞിട്ട് വേണ്ടേ, അപ്പോഴേക്കും കുറേ സമയമെടുക്കും. അപ്പോൾ നമുക്ക് വേഗം ഇഡ്ഡലി തട്ടിൽ തന്നെ ഇതൊക്കെ പീച്ചി ഇതാക്കാം കേട്ടോ. സാധാരണ നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലി തട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുക. എന്താ ഇങ്ങനത്തെ പാത്രമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഞാനത് വീട്ടിൽ നിന്ന് എടുത്ത് കൊടുന്നതാണ്, അടിച്ചു മാറ്റി കൊടുത്തതാണ് ഗൈസ്. വീട്ടിൽ പോയി നിന്നപ്പോൾ അമ്മ അടിച്ചു മാറ്റിയതല്ല, അമ്മ തന്നതാണ്, നീ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് അവിടുത്തെ ഇഡ്ഡലി അല്ല നൂൽപുട്ടുണ്ടാക്കണ പാത്രമാണ്. ഇനി നമുക്കിതാ നമ്മുടെ നൂൽപുട്ടായിട്ടുണ്ട് കേട്ടോ ആദ്യം വെച്ചത്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക വേണ്ടുള്ളൂ കേട്ടോ, അന്ന് ഇങ്ങോട്ട് പോന്ന് കിട്ടും. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടമായി. എനിക്കിപ്പോൾ മറ്റേ നൂൽപുട്ടിനേക്കാളിലും ഇപ്പോൾ ഇതാണ് ഇഷ്ടം കേട്ടോ. അരി നൂൽപുട്ടിനേക്കാളിലും ടേസ്റ്റ് ഉണ്ട്, അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കണേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മാവും കൊണ്ടില്ലേ കുട്ടികൾക്ക് ഇനിയിപ്പോൾ ഇത് അങ്ങനെ അവർ കഴിച്ചിട്ടില്ല. ഞാൻ ഒരു വട്ടം എന്താ ഉണ്ടാക്കി കഴിച്ചപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇനി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇങ്ങനെ കുഴക്കട്ട പോലെ കയ്യിലിങ്ങനെ പരത്തിയിട്ട് ഉരുളയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ, തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവർക്ക് അതായിരിക്കും കുറച്ചും കൂടി ഇഷ്ടം. ഇനി ഇത് കഴിക്കാൻ കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ കറിയൊക്കെ നല്ലതുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കുകയൊക്കെ ചെയ്യും. അവരങ്ങനെ കഴിക്കാത്ത സാധനങ്ങൾ കൊടുക്കുമ്പോൾ അവർക്ക് ആദ്യം പിടിക്കില്ല കേട്ടോ. അതിപ്പോൾ ഇനി കഴിപ്പിക്കണം. ഇത് സംഭവം നമ്മൾ അരി നൂൽപുട്ടിനേക്കാളിലും നല്ല ഹെൽത്തിയാണ്, ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്കും ഇഷ്ടമാവും. നമ്മളിപ്പോൾ.